എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെജിറ്റബിൾ ബ്രെഡ് റോളാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബ്രെഡ് റോളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഓറഞ്ച് കളറിൽ അല്ലാണ്ട് വേറൊരു തരം പിങ്കിഷ് കളർ പോലത്തെ ക്യാരറ്റ് ഉണ്ടല്ലോ, അതാട്ടോ ഗ്രേറ്റ് ചെയ്തേക്കണേ. ഏത് ക്യാരറ്റായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഓണിയൻ എടുത്തിട്ടുണ്ട്. ഒരു 6 ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബീൻസ് അരിയുമ്പോൾ നല്ല കുനുകുനാന്നരിയണം, കാരണം നമ്മളിത് വേവിക്കണില്ല, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ തന്നെ ഫില്ല് ചെയ്യണം. പിന്നെ കുറച്ച് കോൺ എടുത്തിട്ടുണ്ട്. കോൺ നിങ്ങൾക്ക് വേവിച്ചിട്ടോ പച്ചനെയോ എടുക്കാം. ഞാനിവിടെ പച്ച കോണാണ് എടുത്തിരിക്കണേ. ഇത് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവൊക്കെ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് എടുത്തോളൂ. ഇതിനകത്തേക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം, കോളിഫ്ലവർ ആഡ് ചെയ്യാം. പക്ഷേ കോളിഫ്ലവർ ആഡ് ചെയ്യുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കോളിഫ്ലവറും ക്യാബേജും മാക്സിമം ഒഴിവാക്കണതായിരിക്കും നല്ലത്. പിന്നെ ഈ കോണിന് പകരം ഗ്രീൻ വട്ടാണ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, പച്ച വട്ടാണ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ഇനി ചില്ലി ഫ്ലേക്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചെറുതാക്കി നുറുക്കിയത് ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് അതിനെ കൂട്ടേ കുറയ്ക്കുകയോ ചെയ്തോളൂ. ഇനി വേണ്ടത് ഒറിഗാനോ ആണ്. ഒറിഗാനോ ഞാൻ 1 ടീസ്പൂൺ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പിസയുടെ ബേസൊക്കെ ആയിട്ട് യൂസ് ചെയ്യണുണ്ടല്ലോ, ആ ഒറിഗാനോ ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വേറെ ഇതിനകത്ത് മസാലയായിട്ടൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ വെജിറ്റബിൾ ബ്രെഡ് റോളിൻ്റെ ഫില്ലിങ്സ്. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡിൻ്റെ ആ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സൈഡ് കട്ട് ചെയ്തത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇത് മുട്ടയുടെ വയറ്റിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വറുത്തെടുക്കുക. അപ്പോൾ വെജിറ്റേറിയൻകാർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ മൈദപ്പൊടിയും കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തേക്കാണ്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മൈദയാണ് എടുക്കണേന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എന്നുള്ള അളവിൽ എടുത്താൽ മതി. അത് കുറച്ച് വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ മൈദയും കോൺഫ്ലവറും കൂടി കലക്കിയത് കുറച്ച് ലൂസായിട്ട് തന്നെ കലക്കി എടുത്തോളൂ. കാരണം നമ്മളിതിനകത്ത് ഡിപ്പ് ചെയ്യണില്ല. ഡിപ്പ് ചെയ്താൽ ഒരു പക്ഷേ ചില ബ്രെഡുകൾ പെട്ടെന്ന് കുതിർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ 3 സൈഡിലും കുറേശ്ശെ ഈ മൈദയുടെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒട്ടിക്കാനായിട്ട് ഈസിക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ നടുവിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിളിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് വെച്ച് കൊടുക്കുക. ബ്രെഡ് വലുതാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വലുതുണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനതിങ്ങനെ പ്രസ് ചെയ്ത് ഇതിനെ ഒട്ടിക്കണമെന്ന് 3 സൈഡും ഇതുപോലെ ഒട്ടിച്ചെടുക്കുക.
കണ്ടില്ലേ, ഇതേപോലെ ഒട്ടിച്ചിടുക. എന്നിട്ട് ഇത് ഇതിനകത്ത് ഡിപ്പ് ചെയ്യരുത്. ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് കുതിർന്നു പോകും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, മൈദയുടെ ആ വെള്ളം ഉണ്ടല്ലോ, അതിങ്ങനെ ഒഴിച്ചാൽ മതി. എല്ലാ രണ്ട് പുറവും പിന്നെ ആ സൈഡിലൊക്കെ ഇതിങ്ങനെ ഇതേപോലെ കുറച്ചിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ബ്രെഡ് പൊടിയിലേക്ക് ഇതിനെ കോട്ട് ചെയ്തിട്ടാണ് നമ്മൾ വറുത്തെടുക്കണത്. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ലോ ഓയിൽ ഒഴിച്ചിട്ടും ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഡീപ്പ് ഫ്രൈയും ചെയ്യാം, ഷാലോ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ടെടുക്കാം. ഇത് വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ മടക്കിലൊക്കെ തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ വെജിറ്റബിൾസ് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ പുറത്തേക്ക് വരും, പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് കറക്റ്റായി ഇപ്പോൾ അത് ഇങ്ങനെ കുതിർന്നിട്ടില്ല, കണ്ടില്ലേ. ഇനി ഇതിനെ ബ്രെഡിൻ്റെ പൊടിയിൽ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതെല്ലാം ചെയ്യട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് റോൾസ് ആദ്യത്തെ സെറ്റ് ഞാൻ വറുത്ത് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്നാവും കേട്ടോ ഇത്. നല്ല ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കുക. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാ ഞാൻ ഇത്രേ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. നമുക്കിത് ഓരോന്നിങ്ങനെ ഉണ്ടാക്കി എടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരുപാടിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ മുങ്ങി കിടക്കണ രീതിയിലല്ല ചെയ്തെടുക്കാറ്. ഒരു പുറം മാത്രം മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അതും ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതായത് നമുക്ക് മാറ്റാം. എന്നിട്ട് അടുത്ത സെറ്റിനെയും കൂടി വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ബ്രെഡ് റോൾ ഇവിടെ റെഡിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും പുറം ഭാഗം. അപ്പോൾ ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എണ്ണ കയറും കേട്ടോ. അതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ വളരെ കുറച്ച് ഓയിലാണ് ഇത് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് സോസിൻ്റെ കൂടെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.